മാറിവാനിയോസ്, മാറിവാനിയോസ്, മലങ്കരയുടെ മഹാജ്യോതിസേ, മാമുനീന്ദ്ര മഹാത്മാവേ.
ഇത് കർത്തൃമഹത്വത്തിന്റെ മറശീല, പിതാവ് ഉപയോഗിച്ചിരുന്ന ശീലമൂടി. പിതാവായ ദൈവത്താൽ ഭരമേൽപ്പിക്കപ്പെട്ട രാജകീയ പ്രവാചക പുരോഹിത ദൗത്യങ്ങളുടെ ഭാഗമായി തന്റെ ആചാര്യത്വത്തിന്റെ പദവി വസ്ത്രമായി പിതാവ് ഉപയോഗിച്ചിരുന്ന കാപ്പ, പിതാവിന്റെ പുറങ്കുപ്പായം. ഓർമ്മകളെ കഥകളായി അവതരിപ്പിക്കുവാൻ, കഥയായി പറയുവാൻ, കഥ ചൊല്ലുവാൻ ചില ചിത്രങ്ങൾക്ക് പ്രത്യേക കഴിവുകളുണ്ട്. അതെ, ഈ ചിത്രങ്ങളൊക്കെയും പിതാവ് ബാരിസോളിലേക്ക് കൊണ്ടുപോയി വിദ്യാഭ്യാസവും ജീവിതവും ഒക്കെ നൽകിയ പെൺകുട്ടികളുടെ കഥ പറയുന്ന ചിത്രങ്ങളാണ്. ഇവിടെ പെൺകുട്ടികൾ പിതാവിനോടൊപ്പം ബദനി മിശിഹാനുകരണ സന്യാസിനി സമൂഹത്തിന്റെ ആദ്യ മദറായി ശുശ്രൂഷ ചെയ്ത മദർ ഷൈനോയുടെ കബറടക്ക ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന സന്ദർഭങ്ങളാണ്. തപവും താപവും ഉപവാസങ്ങളും പ്രാർത്ഥനകളും നിയോഗങ്ങളും മാധ്യസ്ഥങ്ങളും ഒക്കെയും മലങ്കരയുടെ പുനരൈക്യ ശില്പി നയിച്ചത് അല്ലെങ്കിൽ നടത്തിയത് ആർക്ക് വേണ്ടിയായിരുന്നു? എന്തിനു വേണ്ടിയായിരുന്നു? മലങ്കര സഭയുടെ പുനരൈക്യത്തിന് വേണ്ടി. അതെ, ആ ആചാര്യന്റെ നന്മകളെയും ഓർമ്മകളെയും പേറുന്ന ജീവന്റെയും ജീവിതത്തിന്റെയും സാരാംശരൂപമായ സമർപ്പണ ജീവിതത്തിന്റെ ഓർമ്മകളെ പേറുന്ന വലിയൊരു ചിത്രശേഖരണമാണ് ഇരുവശങ്ങളിലും നമ്മളെ കാത്തിരിക്കുന്നത്. ഇരുവശങ്ങളിലേക്കും നമ്മുടെ കണ്ണുകളൊന്ന് ചലിപ്പിച്ചാൽ ഇവിടെ നിന്നും നമുക്ക് മനസ്സിലാകും നിസ്വാർത്ഥനായ ഒരു മനുഷ്യന്റെ പൂർണ്ണമായ ആത്മസമർപ്പണത്തിന്റെയും ത്യാഗത്തിന്റെയും ജീവിതാനുഭവങ്ങളും ജീവിത പാഠങ്ങളും.
മലങ്കരയുടെ മഹാജ്യോതിസേ, മാമുനീന്ദ്ര മഹാത്മാവേ.
നമസ്തേ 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 നമസ്തേ. മാറിവാനിയോസ് മാറിവാനിയോസ്.